ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം റോമാലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നീതീകരണമില്ലാതെ കൃപയിലേക്ക് പ്രവേശനമില്ല എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. വിശ്വാസം, വിശുദ്ധി, നീതീകരണം ഇത് ഇവയെല്ലാം ഇല്ല എങ്കിൽ കൃപയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയില്ല. നമുക്കറിയാം, വിശ്വാസം മൂലം വിശ്വാസത്തിൽ വളരുമ്പോൾ വിശുദ്ധിയിൽ ജീവിക്കും, വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നീതീകരണമുണ്ടാകുന്നു. നീതീകരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ കൃപയിലേക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. നീതീകരണം എങ്ങനെയാണ് പ്രാപിക്കുന്നത്? നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. എൺപത്തഞ്ചാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. വിശ്വസ്തതയും ദയയും സമാധാനവും വിശു വിശ്വാസം, വിശുദ്ധി ഇവയൊക്കെയും നമ്മിലുണ്ടാകുമ്പോൾ ദൈവം നമ്മെ നീതീകരിക്കും. എന്തൊക്കെയാണ്? വിശ്വസ്തത, ദയ, സമാധാനം, വിശുദ്ധി ഇവയൊക്കെയും നമ്മിൽ ഉണ്ടാകുമ്പോൾ ദൈവം നമ്മെ നീതീകരിക്കും. സ്വയം നീതിമാനാണെന്ന് ചിന്തിക്കുന്നവർ അനേകരാണ്. അവർക്ക് കൃപയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. പഴയ നിയമത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളും നാനൂറ് ഉപനിയമങ്ങളും പാലിച്ച് നീതീകരണം പ്രാപിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ യേശുവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിക്കാം. റോമാലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതിൽ പറയുകയാണ്, ഇരുപതാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവൻ്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിൻ്റെ പരിജ്ഞാനം അത്രേ വരുന്നത്. അപ്പോൾ നീതീകരണം പ്രാപിക്കണമെങ്കിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ ഇതാണ് പറയുന്നത്, അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. അപ്പോൾ നീതീകരണം സൗജന്യമായിട്ടാണ്, സ്വർഗത്തിൽ നിന്ന് വരുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും ആ നീതീകരണത്തിലേക്ക് വളരുവാൻ ഇടയാകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വചനത്തിൽ പറയുന്നു, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുക ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ദൈവകോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടണമെങ്കിൽ നീതീകരണം പ്രാപിച്ചെങ്കിലേ മതിയാകുകയുള്ളൂ. നീതീകരണമില്ലാതെ നിത്യജീവനിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. നീതീകരണമില്ലാതെ കൃപ പ്രാപിച്ച് ഈ ഭൂമിയിൽ ജീവിപ്പാൻ കഴിയുകയില്ല. ആയതുകൊണ്ട് നമുക്ക് നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയായി തീരുവാൻ ഈ വചനം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മളിൽ വിശ്വാസം, വിശുദ്ധി, നീതീകരണം ഉണ്ടെങ്കിൽ നമ്മൾ കൃപയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. എൺപത്തഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നത് വിശ്വസ്തത, ദയ, സമാധാനം ഇവയെല്ലാം ഒന്നു ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്വാസമുണ്ടാകണം, വിശുദ്ധി ഉണ്ടാകണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ നീതീകരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. നീതീകരണമില്ല എങ്കിൽ നമുക്ക് കൃപയിലേക്ക്, ദൈവകൃപയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയില്ല. ദൈവം തമ്പുരാൻ ഈ വചനത്താൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.